ജഡ്ജസ്, ഇനി നമ്മളൊരു വെറൈറ്റിയിലോട്ടാണ് പോകുന്നത്.
പ്ലീസ് വെറൈറ്റി തരൂ.
ഒരു കള്ളന്റെ കഥ പറയാനായിട്ട് ഒരാളെത്താൻ പോവാണ്.
മീശ മാധവൻ.
അല്ല, കള്ളൻ എന്ന് പറയുമ്പോ അത് വിചാരിക്കാതിരിക്കാം, പക്ഷെ അതല്ല.
പാട്ടിലാണ് വരുന്നത് കള്ളൻ.
പാട്ടിലൊരു
ഓ, അങ്ങനെ.
ഓ, കള്ളൻ പവിത്രൻ.
കള്ളനുണ്ട്.
ആ.
ഏ, അല്ലല്ല, അവരൊന്നുമല്ല, ഇത് ചക്ക മോഷ്ടിക്കുന്ന ഒരു കള്ളൻ.
കള്ളൻ പവിത്രൻ. ഓഹോ,
ആണോ?
പാവം.
ഓ, അത് ശരി.
അയ്യോ, അത് കഷ്ടമായി.
അങ്ങനെ ഒരു കഥ പറയാനായിട്ട് നമ്മുടെ ആൻസറ കുട്ടി എത്തുന്നു. Welcome ആൻസറ ഓൺ സ്റ്റേജ്.
ചക്കതിനാല്.
ഇത്ര സുന്ദരിയായിട്ടാ കള്ളനെ പറ്റി പറയാൻ വന്നിരിക്കുന്നല്ലേ?
ആഹാ, നല്ല ഐശ്വര്യത്തോടു കൂടിയാണല്ലോ ഇന്ന് വരുന്നേ.
ഓഹോ,
അതും ഒരു കള്ളന്റെ കാര്യം പറയാൻ.
ഏ ആ
അല്ലെങ്കിൽ ഈ ക്രീമും കശവിനും ഒയ്യോ, അതിനെ വെല്ലാൻ ഒരു ഐശ്വര്യ ഇതുവരെ ജനിച്ചിട്ടില്ല.
ആ, ഇല്ല ഇല്ല.
അതെ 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 അതെ.
ഈ കളറിനെ വെല്ലാൻ.
ഹലോ എം ജിക്കുട്ട.
ആൻസറക്കുട്ട, ആൻസറക്കുട്ടൻ ഇന്ന് സുന്ദരനായിരിക്കുന്നു.
ഓ, thank you.
Rimi എന്ത് പറയുന്നു?
അല്ലേ, ഓണം ഇങ്ങനെ അടുത്ത്
സുന്ദരൻ.
ആ,
വന്നോണ്ടിരിക്കുന്നു. അതിന്റെ അല്ല, അതിന്റെ ഒരു ഇത് തുടങ്ങിക്കഴിഞ്ഞു.
ഇത് കാണുമ്പോ അല്ലേ അങ്ങനെ ഒരു തോന്നൽ. അതെ.
അതെ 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 അതെ.
പെട്ടെന്നൊന്ന് വന്നാ മതിയായിരുന്നു ഓണം.
എം ജി കുട്ടാന്നേ ഉള്ളു, ഞങ്ങളെ ഇല്ലേ?
എം ജിക്കുട്ട ഓ, മധുക്കുട്ട ഓ,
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 റിമി കുഞ്ഞാറ്റേ. മ്യൂസിക് പറയട്ടെ, ലിറിക്സ് പറയട്ടെ, ഇയർ പറയട്ടെ, പാട്ടത്തോട്ടെ.
പറഞ്ഞോളൂ.
പറഞ്ഞോളൂ.
പറഞ്ഞാലോ
ഏതാ മോളെ സിനിമ?
സിനിമ എന്തെന്നായിരുന്നു?
ടച്ച്.
തെച്ചിലൊരു ചുണ്ടന്നാ.
തച്ചിലേടത്ത്.
ആ, തച്ചിലേടത്ത് ചുണ്ടൻ.
ആ, തച്ചിലൊരു ചുണ്ടനോ?
തച്ചിന് നിന്ന് പാടുന്നെന്ന്
ആ, തച്ചിലേടത്ത ചുണ്ടൻ,
തച്ചിലേടത്ത്.
ടച്ചിലേടത്ത് ചുണ്ടൻ.
എന്ന് വെച്ചാ എന്താ മോനെ?
യെസ്.
ഓ, ആ ചുണ്ട്.
സുന്ദരി ചുണ്ടൻ.
ഏ,
സുന്ദരി ചുണ്ടൻ.
അതൊരു വള്ളത്തിന്റെ പേരാ, വഞ്ചിയുടെ പേര്. വഞ്ചി വഞ്ചി. അതിന്റെ ബാക്കി
മ്യൂസിക്.
Lyrics Bichu Thirumala sir
ആ,
ആ
and singers Yesudas sir and K S Chithramma and സിനിമയുടെ ഇയർ 1999.
മ്യൂസിക് ഡയറക്ടറുടെ പേര് പറഞ്ഞോ?
ആ, മ്യൂസിക് ഡയറക്ടറിന്റെ പറഞ്ഞിട്ടില്ല.
അതെന്താ പറയാത്തെ?
മ്യൂസിക് പേര് ഞാൻ ഒരുപാട് മറന്നു പോവാ.
പാവം രവീന്ദ്രൻ
ഇത് ഏത് റൗണ്ടാ?
രവീന്ദ്രൻ മാസ്റ്റർ.
ആ,
ആ,
അല്ല, പാവം രവീന്ദ്രൻ മാഷിനെ ആർക്കും കിട്ടുന്നില്ല.
ആ റൗണ്ട്.
ഓക്കെ അല്ലേ? തുടങ്ങാം.
ആ, തുടങ്ങാം.
റെഡിയല്ലേ?
യെസ്.
ഇത് ആ സിനിമയിലെ നായികയെ പോലെയാണല്ലോ വേഷം. അതിൽ സാരി ഉടുത്തേക്കണേന്ന് തോന്നുന്നു അല്ലേ? സെറ്റ് സാരി, ഇത് ധാവണിയാക്കി.
ഇത് ധാവണി.
ഓക്കെ ഓക്കെ, തുടങ്ങാം.
ആ, thank you,
All the best.
All the best.
thank you. കള്ളൻ ചക്കേറ്റു ആരും കണ്ടാൽ പയ്യെ പയ്യെ കൊണ്ട തിന്നോട്ടെ. തീവെട്ടിച്ചുണ്ടൻ മേലെ നീലക്കായലിൽ താളത്തണ്ടും വീശിപ്പായുമ്പം അഴകേ ആരുയിരേ ഇതിലേ ആ കല്യാണത്തേനുണ്ണും തുമ്പിയല്ലേ. കള്ളൻ ചക്കേട്ടു ആരും കണ്ടാൽ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ട തിന്നോട്ടെ. തീവെട്ടിച്ചുണ്ടൻ മേലെ നീലക്കായലിൽ താളത്തണ്ടും വീശിപ്പായുമ്പം. നിന്നിലൂടെ എന്നും വരങ്ങളൊരു മിന്നുമാല പണിയും, മിന്നുമാല പൂത്താലിയാക്കി വിരഹങ്ങൾ മാറ്റിടുമ്പോൾ മധുരം നുണഞ്ഞ ചുണ്ടിൽ മനസമ്മതം വിളമ്പും. ഹൃദയങ്ങൾ തൊട്ടുമുളയോലകൾ തഴുകുമോടമായി ഒഴുകും. കള്ളൻ ചക്കേട്ടു ആരും കണ്ടാ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ട തിന്നോട്ടെ. തീവെട്ടിച്ചുണ്ടൻ മേലെ നീലക്കായലിൽ താളത്തണ്ടും വീശിപ്പായുമ്പം. നിന്റെ കൈകളിൽ ഞാൻ വെറും നയം വെന്റെ തോണിയിനി നീ, നമ്മളൊന്നു ചേർന്നീ വിശാലലയ കർമ്മകായലോരം കരളിൻ കിനാക്കൾ മേയും കുടിലൊന്നു തീർത്തുവാരാ, അതിലൊന്നു രണ്ടു മണിനാമ്പുകൾ വളരുമെങ്കിൽ ആത്മസുകൃതം. കള്ളൻ ചക്കിട്ടു ആരും കണ്ടാ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ടെത്തുന്നൊട്ടെ. തീവെട്ടിച്ചുണ്ടൻ മേലെ നീലക്കായലിൽ താളത്തണ്ടും വീശിപ്പായുമ്പം അഴകേ ആരുയിരേ ഇതിലേ ആ കല്യാണത്തേനുണ്ണും തുമ്പിയല്ലേ. കള്ളൻ ചക്കേട്ടു ആരും കണ്ടാ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ടെത്തുന്നോട്ടെ. തീവെട്ടിച്ചുണ്ടൻ മേലെ നീലക്കായലിൽ താളത്തണ്ടും വീശിപ്പായുമ്പം.
ആ
Thank you.
Super.
Answer കുട്ടി, ആൻസർ കുട്ടി ഇത് പാടി.
എന്തോ?
പക്ഷെ മക്കളെ ഇതിനകത്ത് ഒത്തിരി സംഗതി ഉണ്ടടാ. അത് ഇങ്ങോട്ട് പറഞ്ഞ ഇപ്പം നമ്മള് ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉദാഹരണം കുറേ ഉണ്ട്.
ആ ആ
നിന്റെ കയ്യിൽ ഞാൻ വെറും, അതൊന്ന് പാടിക്കേ.
നിന്റെ കൈകളിൽ ഞാൻ വെറും,
കൈകളിൽ ഞാൻ, അത് അങ്ങനത്തെ സംഗതിയുണ്ട്.
അതെ.
കൈകളിൽ ഞാൻ വെറും,
അല്ല മോളെ, അല്ല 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 അല്ല, കളിൽ ഞാൻ വെറും
നിന്റെ കൈകളിൽ ഞാൻ വെറും നയമ്പെന്റെ തോണിയിനി നീ.
അങ്ങനത്തെ ഭയങ്കര ക്ലാസിക്കൽ ബേസ്ഡ് ആണ് അദ്ദേഹം ചെയ്യുമ്പോൾ എല്ലാം അങ്ങനെയാണ്. അടുത്ത ലൈൻ ഒന്ന് പഠിക്കുക.
നിന്റെ കൈകളിൽ
നമ്മൾ
നമ്മളൊന്ന്
നമ്മളൊന്നു ചേർന്നി.
ചേർന്നീ, അങ്ങനെ ഒരു നോട്ടേ ഇതിനകത്ത് വരുത്തുള്ളൂ.
അതെ
നമ്മളൊന്ന് ചേർന്നീ വിശാല, അങ്ങനെയാണ് വരണ്ടേ.
നീ വിശാല അങ്ങനെയുണ്ട്.
അത്ര ഒരുപാട് സംഗതികളുണ്ട്. അതുപോലെ തന്നെ പല്ലവിയിലും ഉണ്ട് കണ്ടമാനം സംഗതികളുണ്ട്.
അതെ അതെ
ആ
പറയാൻ പോയി കഴിഞ്ഞാൽ കുറേ പറയേണ്ടി വരും.
മെയിനായിട്ട് അഴകെ ആരുയിരെ
ആ
അതെ.
ഇതിലെ വാ.
അഴകേ ആരുയിരേ ആരുയിരേ.
ആ ആ ആരില് സംഗതിയുണ്ട്.
അതെ. അതെ ഇതിലേ വാ
ഉയിരേ, അവിടെ സംഗതിയുണ്ട്.
കല്യാണത്തേനുണ്ണും തുമ്പിയല്ലേ.
കല്യാണത്തേനുണ്ണും തുമ്പിയല്ലേ.
എനിക്കറിയാം,
കൊറേ ഉണ്ട്, കൊറേ.
അതെ, മോക്കറിയാം, അവക്കറിയാം ഇതിനകത്ത്.
എനിക്കറിയാന്നല്ലേ ഇതല്ലേ? ആ.
കാരണം ഒരുപാട് സംഗതികളുണ്ട്.
ആ പഠിച്ചതായിരുന്നു, പക്ഷെ അങ്ങനെ ഇങ്ങനെ ചിലത്.
അല്ല മോളെ, മോടെ പ്രായത്തിൽ ഇത് പഠിക്കുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്നറിയോ?
അതെ
ഇത്രയും സംഗതികളുള്ള പാടുമ്പോഴത്തേക്ക് എങ്ങനെയായാലും അത് വരണ്ടേ?
ആ
അതൊക്കെ പ്രയാസമാണ്. കാരണം ഓരോ വരിയിലും സംഗതിയുണ്ട്, ഓരോ വരിയിലും ഭാവമുണ്ട്.
ആ
അങ്ങനെയൊക്കെ ഉള്ള ഒരു പിന്നെ ആ ചെറിയ ചെറിയ കണ്ടാ മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നല്ല രസമായിരുന്നു.
അതെ.
കുറേ ഭാഗങ്ങൾ നന്നായിരുന്നു, കുറേ ഭാഗങ്ങൾ കൊള്ളാം.
ഉം.
മോക്ക് പ്ലെയിൻ ഭാഗങ്ങളെല്ലാം മോടെ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ ഈ സംഗതി വരുമ്പോൾ മോടെ സംഗതിക്ക് ഒരു വഴിക്ക് പോകും. ആ സംഗതി രവീന്ദ്രൻ മാഷ് വേണ്ട എന്ന് വെച്ചിട്ട് മോടെ സംഗതി മാത്രം അങ്ങോട്ടങ്ങ് പാടും.
ഉം.
ഉം.
അപ്പൊ നോക്കണം കേട്ടോ.
ആ thank you.
All the best.
Answer കുട്ടി, ആൻസർ കുട്ടി, ഇതാണോ ആദ്യമായിട്ട് എടുത്തോണ്ട് വന്ന അത്ര ടഫായിട്ടുള്ള പാട്ട്?
എന്തോ?
ആ അതെ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഇന്നുണ്ട് കേട്ടോ.
എന്തോ
അവിടെ ഇവിടെയൊക്കെ കുറെ സംഗതികളുണ്ട്. കുറച്ച് ശ്രുതി പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കുറച്ചുകൂടി ആൻസർ കുട്ടി വലുതായി കഴിയുമ്പോൾ ഈ പാട്ടൊന്നുകൂടി നന്നായിട്ട് പാടാൻ പറ്റുമായിരിക്കും. എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്. അതെ, ഞാനും പറയാറ്, ഇതേ ഞാനും പറയാ.
അതെ, പയ്യെ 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 കൊണ്ട് തിന്നോട്ടെ, അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ.
അയ്യോ, അത് രസമുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു ഇതിന്റെ അകത്തെ ഏറ്റവും രസം.
അതെ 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 അതെ.
കള്ളൻ ചക്കിട്ടു ആരും കണ്ടാ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ട് തിന്നോട്ടെ.
പയ്യെ പയ്യെ കൊണ്ട് തിന്നോട്ടെ. അതെ,
ആ ലൈൻ വരാൻ വേണ്ടി കാത്തിരിക്കേ.
ആ ലൈൻ എനിക്ക് ഇഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടം ആണല്ലേ? ഏറ്റവും ഇഷ്ടം ആ വരിയാണ്,
ഇഷ്ടമാണ്.
ആ ലൈന് കേട്ടപ്പോ എനിക്ക് സന്തോഷം വന്നു.
അതാണ് ഇഷ്ടമായത്
വന്നേക്ക.
ആണല്ലേ?
ആദ്യമായിട്ടല്ലേ. പിന്നെ എൻ്റെ മമ്മി
ഓ ആ
ആ
പണ്ട് എനിക്ക് 4 വയസ്സായിരുന്നപ്പോ കോമഡി ആക്കി പഠിപ്പിച്ചു.
ആ പണ്ട് 4 വയസ്സായിരുന്നപ്പോ ആ ആണല്ലേ? അതെങ്ങനെ?
മമ്മി അവിടെ നിന്ന് ഇങ്ങനെ കാണിക്കുന്ന അവിടെ
അയ്യോ അത് അത്
അതെങ്ങനെയാ അത്?
അത് പറഞ്ഞു. മമ്മി അങ്ങനെ പലതും പറയും.
മമ്മി
പറഞ്ഞോ.
വേണ്ട വേണ്ട, അത് പറയണ്ട.
മമ്മി മമ്മി എങ്ങനെയാ പാടിയത് കോമഡി ആയിട്ട്?
അല്ല, അങ്ങനെ അത് തന്നെ ക്യൂട്ടാക്കി ഇങ്ങനെ പാടുമായിരുന്നു.
എങ്ങനെ?
കള്ളൻ ചക്കിട്ടു.
ആരും കണ്ടാ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ട് തിന്നോട്ടെ.
ആ
Nice nice.
അങ്ങനെ അറിഞ്ഞപ്പോ ഞാൻ പണ്ട് ചിരിക്കായിരുന്നു.
Yes, nice nice. ആ
4 വയസ്സ് 3 വയസ്സായിരുന്നപ്പോഴൊക്കെ.
ആ, ചില പിള്ളേർക്ക് ഇതേ ഇങ്ങനെ പറയില്ലേ?
ഓ, ചിരിപ്പിക്കാൻ വേണ്ടി അമ്മ ഇങ്ങനെ പാടുമായിരുന്നു എന്ന്.
ആ
അപ്പോഴാണ് ഫ്ലവേഴ്സിലായപ്പോ ഈ പാട്ട് കിട്ടിയത്.
ആ,
കറക്റ്റ് ആയിട്ട് ആ പാട്ട് കിട്ടി
പക്ഷെ ഇപ്പോഴാ മൈനോട്ടി ഓർമ്മ വന്നേ.
നമ്മളിങ്ങനെ
എന്ത്?
മോടെ എത്ര 4 വയസ്സിലോ?
4 വയസ്സില്.
പണ്ട്
എന്റെ 2.5 വയസ്സില്
ഓ,
ആണല്ലേ?
ഈ പാട്ട് എൻ്റെ അമ്മ പാടിത്തരും.
എന്തൊരു സെയിം ബെഞ്ചല്ലേ.
ആ
അന്നേരം അങ്കിള്
എന്റെ
പാടി എന്നെ അല്ല, നമുക്ക് ഞാൻ ആഹാരം കഴിക്കൂല.
ചിരിച്ചോ? കഴിക്കൂല. ആ,
അപ്പൊ ഇങ്ങനെ ഉരുളയൊക്കെ ഉരുട്ടിയിട്ട് ദേ പല്ലിയെ നോക്ക്, ദേ പാറ്റയെ നോക്കെന്നൊക്കെ പറയും.
പാപ്പം തിന്നും മോനെ. അതെ,
അപ്പൊ ഞാൻ ഇങ്ങനെ വാതിറങ്ങും, പയ്യെ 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 ചിന്നോട്ടൊന്ന് ഒറ്റ കുത്തു വെച്ചു.
ഇതൊക്കെ സ്വപ്നത്തിൽ കേട്ടോ.
കൊറേ കോമഡി ഉണ്ട് കുഞ്ഞായിരുന്നപ്പോളത്തെ.
ഏതാ ഉണ്ടല്ലേ?
കൊറേ കോമഡി ഉണ്ടല്ലേ?
കൊറേ ശല്യം എന്നെ കൊണ്ട് കുഞ്ഞായിരുന്നു ശല്യമായിരുന്നു.
ശല്യായിരുന്നോ?
ഒരു ഫോട്ടോയില് ചക്കയുടെ ഒരു ഇത് കാണിക്കും കേട്ടോ, ഫോട്ടോ കാണിക്കും.
ആ ആ
എന്നിട്ട് ഇതെന്താന്ന് അറിയാമോ? അത് മാങ്ങാന്ന് പറയും.
അപ്പൊ എല്ലാം തല തിരിച്ചാണ് പറഞ്ഞോണ്ടിരുന്നേ.
അത് എനിക്ക് ഇതുപോലായിരുന്നു.
ആ ആണല്ലേ?
2.5 വയസ്സ്.
2.5 വയസ്സില് എന്നെ
ആ,
അത് ശരി, അത് ശരി.
ലോറിന്ന് കാണിക്കാൻ ഞാൻ കാറെന്ന് പറയും, കാറെന്ന് പറയുമ്പോ ഞാൻ പ്ലെയിൻ എന്ന് പറയും.
ഫ്ലൈറ്റ്.
എത്ര ചേർച്ച ഇത്.
അയ്യോ, എന്തൊരു സാമ്യത.
നമ്മൾ ചേർച്ച പൊന്നെ.
പിന്നെ
അതെ, എങ്ങനെ ഒത്തുടിയേ.
അതല്ലേ എം ജി അങ്കിൾ ഒന്ന് പോയെന്ന് പറയണത് ഇടക്ക്.
ആ ഒന്ന് പോയേ.
ഒന്ന് പോയേ.
അപ്പൊ എന്തായാലും ഇന്ന് പാട്ടിൽ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആവണം.
പിന്നെ അതൊക്കെ ശരിയാവണം കേട്ടോ, ശരിയാക്കണം.
അതെ.
Okay, all the best.
Okay, all the best.
Thank you,
So ഞങ്ങൾ ഡിസൈഡ് ചെയ്തു, we are giving you 95 out of 100.
thank you,
ആടി ഒരു ചുണ്ടം പൂക്കുറ്റി.
thank you. കണ്ടാ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ട തിന്നട്ടെ.
Bye bye.
എന്നാ എന്നെ കുട്ടി ടാറ്റാ, സീ U. നല്ലോണം പഠിക്കണേ. ആ ആ, പഠിക്കാ.
ആ പഠിക്കാം. താളത്തണ്ടും വീശിപ്പായുമ്പം.